ഹലോ, അങ്ങനത്തെ നമ്മൾ അമ്മമ്മ തിരിച്ച് കുറേ നാൾക്ക് ശേഷം വീണ്ടും ചെത്തല്ലൂർ പോവുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. കാരണം എനിക്ക് എപ്പോഴൊരു കൂട്ടാണ്. പിന്നെ അതുപോലെ തന്നെ അപ്പൂനൊക്കെ ആണെങ്കിലും എപ്പോഴെപ്പോഴും കഥ പറഞ്ഞു കൊടുക്കും. ജിമ്പുനൊക്കെ ആണെങ്കിലും ഞാൻ വഴക്ക് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ നല്ലത് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഒരു അമ്മമ്മയുണ്ട് കൂടെ. പിന്നെ നല്ല രസമാണ് ആളുണ്ടാകുമ്പോൾ, ആൾ അടിപൊളി കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഒരു നമ്മൾ ഭർത്താക്കന്മാരെ വീട്ടിലേക്ക് പോവില്ലേ നമ്മൾ പെൺകുട്ടികൾ, അതേപോലത്തെ ഒരു ഫീലാണ് കേട്ടോ. കുറേ ചെടികളും പലഹാരങ്ങളും കറികളും ഒക്കെ ആക്കിയിട്ടാണ് ആളെ വിട്ടിരിക്കുന്നത്. ആൾക്ക് നല്ല ഭേദമുണ്ട് കേട്ടോ. നമുക്ക് നടുവേദനയും കാര്യങ്ങളൊക്കെ നല്ല ഭേദമുണ്ട്. റെസ്റ്റ് ചെയ്താൽ എന്തായാലും കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ ദേ വലിയേട്ടന്റെ കൂടെയാണ് പോകുന്നത്. ആൾ മണപ്പുറത്താണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആൾ എല്ലാ വീക്കെൻഡും നാട്ടിലേക്ക് തിരിച്ചു പോകും. മിക്ക വീക്കെൻഡും നാട്ടിലേക്ക് തിരിച്ചു പോകും. അപ്പോൾ ആളുടെ കൂടെയാണ് അമ്മ പോണേ. അപ്പോൾ വീട്ടിൽ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയപ്പം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോകുന്ന വിശേഷങ്ങൾ കാണാം.
ആ ആ ആ ആ.
ജിമ്പു ഉമ്മല്ലേ? ഉമ്മല്ലേ?
കൊടുക്ക് ഉമ്മ കൊടുക്ക്.
നല്ല കുട്ടിയായിരിക്കാം കേട്ടോ.
കണ്ണാ.
കൊണ്ടുപോവാ.
ഉം.